വയനാട് ഉരുൾപ്പൊട്ടൽ നടന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് കാണാതായവർക്കുള്ള തെരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക്. ഇന്നു മുതൽ ചാലിയാറിന്റെ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ ഊർജിതമാക്കും. നിലവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരണം മേപ്പാടിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ദുരന്ത പ്രദേശത്തെ ആറ് മേഖലകളിൽ വിവിധ സേനകളും സന്നദ്ധ പ്രവർത്തകരും വ്യാപക തെരച്ചിൽ നടത്തിവരികയാണ്. ഇവർക്ക് പുറമെ രജിസ്റ്റർ ചെയ്ത ആയിരത്തി എഴുന്നൂറോളം വോളണ്ടിയർമാരും നൂറ്റി എൺപത്തെട്ട് സംഘങ്ങളായി തിരിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. നിലവിൽ അനുകൂലമായ കാലാവസ്ഥ ആയതിനാൽ കൂടുതൽ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. സൂചിപ്പാറയോടനുബന്ധിച്ചുള്ള വനമേഖലകളിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലും നടത്തുന്നുണ്ട്. അതിനിടെ രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വയനാട്ടിലെ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ അന്തേവാസികളെ സർക്കാർ ഷെൽട്ടർ ഹോമുകളിലേക്കോ ബന്ധുവീട്ടിലേക്കോ ഇന്ന് മാറ്റും.